ചിന്ത വാരിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച്. അഴിമതിയിൽ റിക്കോർഡിട്ട് നീറ്റ് പരീക്ഷ. രാജ്യത്താകമാനമുള്ള ഒരു ലക്ഷത്തിലേറെ എം ബി ബി എസ് സീറ്റുകളിലേക്ക് അതിന്റെ ഇരുപത്തിനാല് ഇരട്ടിയോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത അഖിലേന്ത്യാ പ്രവേശന പരീക്ഷയാണ് നീറ്റ്. ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും നടന്നുവെന്ന ആരോപണമാണ് പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർഹതയുള്ളവർ, അതായത് സമർത്ഥരായ വിദ്യാർത്ഥികൾ പിന്തള്ളപ്പെടുകയും അനർഹർ ആദ്യ റാങ്കുകളിലേക്ക് കടന്നുകൂടുകയും ചെയ്തിരിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് കേന്ദ്ര സർക്കാരിനും പരീക്ഷാ നടത്തിപ്പിന്റെ ചുമതലക്കാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ എൻ ടി എക്കുമെതിരെ ഉയർന്നിരിക്കുന്നത്. അതിൽ തരുമ്പെങ്കിലും ശരിയുണ്ടെങ്കിൽ തെറ്റ് സമ്മതിച്ച് തിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് സുപ്രീം കോടതിക്ക് തന്നെ പറയേണ്ടതായി വന്നു. ഇത് ഇന്ത്യയിലെ മനുഷ്യരുടെ ജീവന്റെ വിഷയമാണ്, ലാഘവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നല്ല. എന്നാൽ കേന്ദ്ര സർക്കാരും എൻ ടി എയും അർഹിക്കുന്ന ഗൗരവത്തോടെ ഈ പ്രശ്നം കൈകാര്യം ചെയ്ത് കാണുന്നില്ല. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടി എൺപത്തിയേഴ് കുട്ടികൾ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയെന്നും അത് ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നാണെന്നും കാണുന്നത് വെറും സാധാരണ സംഭവമായി കാണാനാവില്ല. കാരണം മൊത്തം മാർക്ക് എഴുന്നൂറ്റി ഇരുപത് ആയിരിക്കെ പരീക്ഷാർത്ഥികൾക്ക് എഴുന്നൂറ്റി പതിനാറിലധികം മാർക്ക് നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ഒന്നാം സ്ഥാനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് അസ്വാഭാവികമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപതിലുമെല്ലാം ഓരോ ആൾ മാത്രമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഈ വർഷം മുൻപൊരിക്കലും ഉണ്ടാകാത്ത തോതിൽ എൺപത്തിയേഴ് പേർ മുഴുവൻ മാർക്കും നേടി ഒന്നാം സ്ഥാനക്കാരായി എന്നത് വിരൽ ചൂണ്ടുന്നത് കൃത്യമായും അഴിമതിയിലേക്കാണ്. ഈ എൺപത്തിയേഴ് പേരിൽ മഹാഭൂരിപക്ഷവും ഹരിയാനയിലെയും ഗുജറാത്തിലെയും ചില പ്രത്യേക കോച്ചിംഗ് സെന്ററുകളിൽ പരിശീലനം നേടിയവരാണ് എന്നത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ലക്ഷങ്ങൾ കൊടുത്ത് ഏതോ ചില കോച്ചിംഗ് സെന്ററുകാർ ചോദ്യപേപ്പർ കരസ്ഥമാക്കുകയും അവരത് പണം പറ്റി പലർക്കായി ചോർത്തിക്കൊടുക്കുകയും ചെയ്തുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ മൊത്തം റദ്ദു ചെയ്ത് പുതിയ പരീക്ഷ നടത്തേണ്ടതാണ്. മാത്രമല്ല, ഈ അഴിമതിക്കും ക്രമക്കേടിനും പിന്നിൽ പ്രവർത്തിച്ചവരെയാകെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം. അതിനായി സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. കേന്ദ്ര സർക്കാർ അതിന് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് എസ് എഫ് ഐ അതിനായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒപ്പം പ്രക്ഷോഭത്തിന്റെ പാതയിലൂടെ നീങ്ങുകയാണ് എസ് എഫ് ഐ.
ബി ജെ പി ഭരണത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമല്ല എന്നാണ് കാണേണ്ടത്. മധ്യപ്രദേശിൽ മെഡിക്കൽ എൻട്രൻസുമായും സർക്കാർ സർവീസിലേക്കുമുള്ള റിക്രൂട്ട്മെന്റുമായും ബന്ധപ്പെട്ട് നടത്തിയ പൊതുപരീക്ഷകളിലാകെ ക്രമക്കേടുകൾ കണ്ടെത്തിയതാണ്. വർഷങ്ങളോളം ബി ജെ പി ഭരണത്തിൽ തുടർന്നിരുന്ന വ്യാപം അഴിമതി ഒരു നടപടിയും കൂടാതെ മൂടിവെക്കുകയാണുണ്ടായത്. ആർ എസ് എസ് ഉന്നതരിലേക്കും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനിലേക്കും അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളിലേക്കും വരെ ഈ അഴിമതിയുടെ ശൃംഖല വ്യാപിച്ചതായി കണ്ടതാണ്. ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും തെളിവ് കൊടുത്തവരും പരാതിക്കാരും ഉൾപ്പെടെ അൻപതോളം പേർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതും വ്യാപം അഴിമതിയുടെ വ്യാപ്തിയും ഗൗരവവും വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നീറ്റിൽ നടന്ന അത്ര നീറ്റല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരണം. ഏറ്റവും ഒടുവിലായി കേട്ട വാർത്ത യു ജി സി നെറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകളെ തുടർന്ന് അതാകെ റദ്ദു ചെയ്തതായാണ്. ബി ജെ പി വാഴ്ചയിൽ ഈ രംഗത്ത് നടക്കുന്ന വ്യാപകമായ അഴിമതിയിലേക്കാണ് ഇതും വിരൽ ചൂണ്ടുന്നത്.